ലീഗ് അനുകൂലികൾക്ക് വഴങ്ങി സമസ്ത നേതൃത്വം. ആദർശ സംരക്ഷണ സമിതി ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സമസ്ത നേതൃത്വം സന്നദ്ധത അറിയിച്ചു. മുശാവറയ്ക്ക് മുൻപായി ഇരു വിഭാഗങ്ങളെയും ചർച്ചയ്ക്ക് വിളിക്കാമെന്ന് നേതൃത്വം അറിയിച്ചു. അനുകൂല നിലപാട് അറിയിച്ചതോടെ ഇന്ന് മലപ്പുറത്ത് നടത്താനിരുന്ന വാർത്താ സമ്മേളനം ആദർശ സമ്മേളന സമിതി ഒഴിവാക്കി. മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അസ്ലം, വഴങ്ങുകയാണോ ഇപ്പോൾ സമസ്ത?
നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. അതേസമയം പിന്നെ muslim league അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായി സഹകരണം തുടരുന്ന അഭിപ്രായമുള്ള നേതാക്കൾ ചേർന്ന സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചിരുന്നു. അവര് ആ സമയത്ത് അവരുടെ നിലപാടുകൾ പറയുകയും ചെയ്തു. അതേസമയം അതിനുശേഷവും സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ന് ഒരു മലപ്പുറത്ത് ആദർശ സംരക്ഷണ സമിതി വാർത്താ സമ്മേളനം കൂടുതൽ കാര്യങ്ങൾ രൂക്ഷമായി പറയുന്നതിന്റെ ഭാഗമായി വാർത്താ സമ്മേളനം വിളിക്കാൻ തീരുമാനിച്ചത്. അതേസമയം ഉടൻ തന്നെ സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് പോകരുത്, സംസ്ഥാന മുഷാവറയ്ക്ക് മുന്നോടിയായി തന്നെ ഈ പോഷക സംഘടനാ നേതാക്കളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാം എന്ന് നേതാക്കൾ അറിയിച്ചു. അതിനെ തുടർന്ന് ഒരു വാർത്താ സമ്മേളനം ഒഴിവാക്കിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം നിന്ന് ലഭിക്കുന്ന വിവരവും മുഷാവറയ്ക്ക് മുന്നോടിയായി ചർച്ച നടക്കുമെന്നുള്ളതാണ്. അതേസമയം ഏത് ദിവസം ഏത് രീതിയിൽ ചർച്ചകൾ നടത്തും, അല്ലെങ്കിൽ വിഭാഗീയതയെ ഈ ഒരു പ്രശ്നങ്ങൾ, ലീഗുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഉമർ ഫൈസി മുക്കത്തിലെ നടപടി, സുപ്രഭാതത്തിലെ നടപടി എന്ന വിഷയങ്ങളൊക്കെ തന്നെയായിരിക്കുമ്പോൾ ചർച്ച എന്ന കാര്യത്തിൽ നിന്ന് വ്യക്തമാക്കാൻ വ്യക്തമാക്കിയിട്ടില്ല. വിഷയങ്ങൾ എന്തായാലും സമസ്തയ്ക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള ആൾക്കാരുമായി ചർച്ചകൾ നടത്തുന്നുള്ള സൂചനകൾ മാത്രമേ നൽകിയിട്ടുള്ളൂ. എന്നാലും ഈ ഒരു നമുക്കറിയാം, രണ്ട് വിഭാഗങ്ങളായിട്ട് ലീഗ് അനുകൂല സമീപനവും അതോടൊപ്പം തന്നെ CPM അനുകൂല സമീപനവും സ്വീകരിക്കുന്നവർ രണ്ട് വിഭാഗമായി മാറിയ ഒരു സാഹചര്യം സമസ്തയിലുണ്ട്. അത് സമസ്തയ്ക്ക് നേതൃത്വത്തിന് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പരസ്യമായ പിന്നെ അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് പോകാത്ത വിധം പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള ഒരു ചർച്ചയിലേക്ക് സംസ്ഥാന നേതൃത്വം വിടുകയാണ്. എന്തായാലും വരുന്ന 11-ാം തീയതിയാണ് മുഷാവറ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി ചർച്ച നടക്കുന്ന സൂചനകൾ തന്നെയാണ് നൽകുന്നത്. ഈ ആദർശ സംരക്ഷണ സമിതിയിൽ വേദിയിൽ ഭാഗമായിട്ടുള്ളവരൊക്കെ തന്നെയും സമസ്തയുടെ ഏതെങ്കിലും തരത്തിലുള്ള പോഷക സംഘടനകളുടെ ഭാരവാഹികളുണ്ട്. SYS, SKSF അല്ലെങ്കിൽ സുന്നി മഹൽ ഫെഡറേഷൻ, അങ്ങനെ മജ്ലിസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള നിരവധി ഭാരവാഹികളുമായി ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവ് കമ്മിറ്റികളോ അല്ലെങ്കിൽ സംസ്ഥാന ഭാരവാഹികളോ ആണ് ഈ സമസ്ത ആദർശ സംരക്ഷണ വേദിയിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ഉന്നയിക്കുന്ന വിഷയത്തെ അത്ര ലാഘവത്തോടുകൂടി കണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയം തന്നെ അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കുറെ കാലങ്ങളായി ലീഗുമായി ബന്ധപ്പെട്ട് തുടർന്ന നിലപാടുകളുമായി ബന്ധപ്പെട്ടാണ്. അതിൽ നിലപാടുകൾ പരസ്യമായി ലീഗ് വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന സാദിഖലി തങ്ങളെ പരാമർശം നടത്തി ഉമർ ഫൈസിക്ക് മുഷാവറയിൽ നിന്ന് മാറ്റുക, മാത്രമല്ല സുപ്രഭാത വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ശാസനയാണ് നൽകിയത്. ശാസനയിൽ മാത്രം ഒതുങ്ങുന്നതിൽ കാര്യമല്ല, നടപടി വേണമെന്നവർ ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ പരസ്യം വന്നതിന് കാരണക്കാർക്കെതിരെ നടപടി എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ അവർ തന്നെ ഉന്നയിക്കുന്നു. അപ്പൊ ആ വിഷയത്തിലേക്ക് എത്ര പെട്ടെന്ന് സമസ്തയ്ക്ക് ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അറിയില്ല. അതേസമയം ഈ വിഷയം പരസ്യമായി വീണ്ടും ചർച്ചകളിലേക്ക് പോകുന്നത് സമസ്ത നേതൃത്വം സംഘടനാ നിലയിൽ സമസ്തയെ വലിയ തലവേദന ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെയാണ് കൂടുതൽ പരസ്യ പ്രകടനത്തിലേക്ക് പോകേണ്ടതില്ല എന്നർത്ഥത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ്, ചർച്ച നമുക്ക് ഉടനെ നടത്താമെന്ന രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യം നേതൃത്വം അറിയിച്ചതിനെ തുടർന്ന് ആദർശ സംരക്ഷണ സമിതി മലപ്പുറത്ത് നടത്താനെന്ന വാർത്താ സമ്മേളനം മാറ്റിവെച്ചത് നേതാക്കൾ തന്നെ അറിയിച്ചത്. എന്തായാലും വൈകാതെ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത സമസ്ത നേതൃത്വത്തിന്റെ ഭാഗത്ത് ലഭിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.
അസ്ലം, അതായത് ഉടൻ തന്നെ അങ്ങനെയാണെങ്കിൽ ചർച്ചയുണ്ടാകുമോ?
11-ാം തീയതിയാണ് മുഷാവറ കൂടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര മുഷാവറ 11-ാം തീയതി കൂടും. സ്വാഭാവികമായിട്ടും അതിന് മുന്നോടിയായി തന്നെ നേതാക്കളുമായി വിളിച്ച് ചർച്ചകൾ നടത്താനാണ് സാധ്യത. എന്തായാലും രണ്ട് വിഭാഗം എന്ന അർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും സമസ്ത അതിനെ കാണില്ല. കാരണം സംഘടനാപരമായിട്ട് അങ്ങനെ രണ്ട് വിഭാഗങ്ങളത്തിൽ കാണാൻ കഴിയില്ല. അതേസമയം പോഷക സംഘടനാ ഭാരവാഹികൾ തന്നെയാണ് രണ്ട് വിഭാഗങ്ങളായി ഇപ്പോൾ നിൽക്കുന്നത്, ചേരിതിരിഞ്ഞ് നിൽക്കുന്ന പോഷക സംഘടനാ ഭാരവാഹികൾ തന്നെയാണ്. അപ്പൊ അവരുടെ പോഷക സംഘടനാ ഭാരവാഹികളുടെ പൊതുവായ ഒരു യോഗം വിളിച്ച ശേഷം ഇക്കാര്യത്തിൽ വിഷയങ്ങളിലെ ചർച്ചയിലേക്ക് പോകാമെന്ന സൂചനയാണ് നമുക്ക് സംസ്ഥാന നേതൃത്വത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ SKSSF, SYS, പിന്നെ സമസ്ത മഹല്ല് ഫെഡറേഷൻ, മദ്രസ കമ്മിറ്റി ഉൾപ്പെടെയുള്ള വിവിധ പോഷക സംഘടനകളുണ്ട് സമസ്ത കീഴിൽ. അവരുടെ കോർഡിനേഷൻ കമ്മിറ്റി ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അത് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നേതാക്കളായിരിക്കും വരിക. അവരുമായി വിഷയത്തിൽ ചർച്ചകൾ നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സമസ്ത പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളിൽ ഒരു തീരുമാനമാകുന്നത് വരെ ഇക്കാര്യത്തിൽ സമ്മർദ്ദം തുടരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, ഉമർ ഫൈസിക്കെതിരായ നടപടിയാണ്.
അതായത് അസ്ലം, നീ മുശാവറ ചേരുമെന്ന സൂചനയുണ്ടായിരുന്നു.
ഉമർ ഫൈസി,
അപ്പോൾ അതിനു മുൻപാണ് ഈ പത്രസമ്മേളനം ഇന്ന് നടത്താനിരുന്നത്. അപ്പോൾ ഈ ഉമർ ഫൈസിക്കെതിരെ നടപടി വേണം, സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട നടപടി വേണം തുടങ്ങിയ ആവശ്യങ്ങളായിരുന്നു ആദർശ സമിതി ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവരുടെ ആവശ്യങ്ങളിൽ അനുകൂല സമീപനം പ്രതീക്ഷിക്കാമോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് വളരെ വർഷങ്ങളെ കുറച്ച് നാളായി തന്നെ muslim league നേതൃത്വവും അല്ലെങ്കിൽ പിന്നെ സംസ്ഥാന നേതൃത്വവും തമ്മിൽ തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇവർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ തീരുമാനമെടുക്കുമെന്നറിയില്ല. അതേസമയം ചർച്ചയ്ക്ക് ഇവരെ കൊണ്ടുവന്നുകൊണ്ട് കാര്യങ്ങൾ പരമാവധി സംഘടനാ നേതൃത്വത്തിൽ ഒരു പിളർപ്പ് ഒഴിവാക്കുക അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്നതിന്റെ ഭാഗമായുള്ള ചർച്ചകളിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു കാര്യം മാത്രമാണ് സംസ്ഥാന നേതൃത്വം പറയുന്നത്. കാരണം ഉമർ ഫൈസി മുക്കം മുഷാവറ അംഗമാണ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ മുഷാവറയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഗൗരവപ്പെട്ട നടപടി. അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകുമോ എന്നറിയില്ല. മാത്രമല്ല അദ്ദേഹത്തോട് വിശദീകരണം ചോദിക്കുക, അദ്ദേഹം മാധ്യമങ്ങൾ വളച്ചൊടിച്ചാണ്, താൻ സാദിഖലി തങ്ങൾക്കെതിരെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ആണ് അദ്ദേഹം വിശദീകരണം നൽകിയത്. സ്വാഭാവികമായി ആ വിശദീകരണത്തെ പൂർണ്ണമായി തള്ളിക്കൊണ്ട് സമസ്തയ്ക്ക് അല്ലെങ്കിൽ മുഷാവറയ്ക്ക് ഒരു തീരുമാനത്തിലേക്ക് പോകാൻ കഴിയില്ല. മാത്രമല്ല സുപ്രഭാതം വിഷയത്തിൽ ഒരു ശാസന നേതൃത്വം തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ അല്ലെങ്കിൽ പ്രസിഡന്റും സുപ്രഭാതത്തിന്റെ ചെയർമാനുമായ അദ്ദേഹം തന്നെ വിളിച്ച് ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റുകളെയും അതോടൊപ്പം തന്നെ CEO ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഭാരവാഹികളും വിളിച്ചു വരുത്തി ഇത് ശാസന നൽകിയിരുന്നു. ഇനി ഇത്തരത്തിൽ നടപടി ഉണ്ടായാൽ നടപടി ഉണ്ടാവും, അല്ലെങ്കിൽ വിഷയങ്ങളുണ്ടായാൽ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. ഇതിലൊന്നും ശരിക്കും ഇവർ തൃപ്തരല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ നടപടിയിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡയറക്ടർ അല്ലെങ്കിൽ CEO ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരെ നടപടി വേണ്ടത്. സ്വാഭാവികമായിട്ടും അത്തരമൊരു നടപടിയിലേക്ക് പെട്ടെന്ന് പോകാൻ സംസ്ഥാന നേതൃത്വത്തിന് കഴിയത്തുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അത് വലിയ പിന്നെ ശ്രമകരമായൊരു കാര്യം തന്നെയായിരിക്കും. അതേസമയം ഇക്കൂട്ടരെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് സ്വാഭാവികമായും ഒരു രണ്ടു കൂട്ടരെയും തണുപ്പിക്കാനുള്ള അല്ലെങ്കിൽ രണ്ടു കൂട്ടരെയും പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം സംസ്ഥാന നേതൃത്വം നടത്തുമെന്ന് മാത്രമാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. കാരണം കുറച്ച് നാളുകളായി CEC ഉൾപ്പെടെ CECയുടെ മായുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ തുടങ്ങി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സാദിഖലി തങ്ങൾക്കെതിരായ വിമർശങ്ങളായി പരസ്യ വിമർശനങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ സങ്കീർണതയുള്ള പ്രശ്നമാണ്. അതേസമയം അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നത്. എന്തായാലും പരസ്യ പ്രതികരണങ്ങൾ ഒഴിവാക്കുന്ന തരത്തിലേക്കൊരു ഇടപെടലാണ് ഇപ്പോൾ സമസ്ത നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി ചെയ്യേണ്ടത് എന്നാണ് ഇത്തരമൊരു ചർച്ച നടക്കുക. ആ ചർച്ച നടക്കുമ്പോൾ ലീഗ് അനുകൂലികൾ ഉന്നയിക്കുന്ന വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കും, അതോടൊപ്പം തന്നെ എതിർവിഭാഗത്തിന്റെ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ എന്ത് നിലപാട് നേതൃത്വം എടുക്കും എന്നതനുസരിച്ചിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും നേരത്തെയുള്ള പോലെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല ലീഗ് അനുകൂലികളുടെ. കാരണം അവരൊരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് ശക്തമായ സമ്മർദ്ദം നേതൃത്വത്തിന് മുന്നിൽ വെക്കുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായി അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതേസമയം മറുവിഭാഗത്തെയും പിണക്കാൻ കഴിയാത്തൊരു സാഹചര്യം നേതൃത്വത്തിന് മുന്നിലുണ്ട്. രേഷ്മ.
യെസ്, ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനമടക്കം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വിഭാഗങ്ങളെയും പരിഗണിക്കാനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ വഴിയൊരുങ്ങുന്നത്. ഇനിയിപ്പോൾ മുഷാവറ ചേരുന്നതിന് മുൻപ് തന്നെ ഈ വിഷയം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ആലോചന ഉണ്ടാകും. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കും ഇരു വിഭാഗങ്ങളെയും ചർച്ചയ്ക്ക് വിളിക്കാനുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.